എന്താ ഇവിടെ? ഉണ്ണി ദേഷ്യത്തോടെ ഊർമിളയോട് ചോദിച്ചു. അതെന്ത് ചോദ്യമാണ് ഉണ്ണി? അവൾ ഇവിടെയല്ലേ കിടക്കണ്ടേ? അല്ല, പറ്റില്ല. ഇപ്പം ഈ നിമിഷം ഇവളെ ഇവിടുന്ന് പുറത്താക്കണം. ഉണ്ണി ദേഷ്യത്തോടെ സംസാരിച്ചതും ഊർമിളയുടെ കൈ ഉണ്ണിയുടെ കവിളിൽ പതിഞ്ഞു. ഇതിനു മുന്നേ അവളുടെ കൂടെ കിടക്കാൻ നിനക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോടാ. ഇപ്പം നിനക്കെന്ത് പറ്റി? അമ്മ ഞാൻ. വേണ്ട, ഇനിയൊരു അക്ഷരം നീ മിണ്ടരുത്. നീ ചെയ്തതിനിത് കുറഞ്ഞു പോയെന്ന് അമ്മയ്ക്കറിയാം. പക്ഷേ നീ ചെയ്തു കൂട്ടിയതൊക്കെ അറിഞ്ഞ നിമിഷം കല്യാണ മണ്ഡപത്തിൽ എല്ലാവരുടെയും മുന്നിൽ തല കുനിച്ച് നിന്നൊരമ്മയാടാ ഞാൻ. നീ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് കുരുത്തലോടാ മഹാപാപി. നോക്ക്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇവൾ ഇന്നു മുതൽ നിന്റെ ഭാര്യയാണ്. അതിൻ്റെ എല്ലാ അവകാശവും ഇവൾക്ക് ഈ വീട്ടിലുണ്ടാവും. തിരിച്ച് പ്രതികരിക്കാൻ അറിയാത്ത ഈ പാവത്തിനെ കഷ്ടപ്പെടുത്താനാണ് ഉദ്ദേശമെങ്കിൽ നീ ഈ അമ്മയുടെ ഇതുവരെ കാണാത്തൊരു മുഖം കാണും. എൻ്റെ മകനൊരു പാവമായിരുന്നു എന്നാ ഞാൻ കരുതിയത്. നിന്റെ ഉള്ളിലും നിന്റെ അച്ഛൻ്റേതുപോലെ മറ്റൊരു മുഖമുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അമ്മ ഞാൻ. വേണ്ട, ഇനി ഒന്നും പറയണ്ട. ഒരു കാര്യം കൂടെ, നിന്റെ അച്ഛൻ വരുമ്പം പറഞ്ഞേക്കൂ, ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കാട്ടിക്കൂടുന്ന ദുഷ്ടതരങ്ങളെ മുകളിലുള്ള ഒരാൾ കാണുന്നുണ്ടെന്ന്. ഒരിക്കൽ എല്ലാത്തിനും അയാൾ കണക്ക് പറയേണ്ടി വരുമെന്ന്. അത്രയും പറഞ്ഞ് ഊർമിള ഇറങ്ങിപ്പോയി. കൂടെ അമ്മുവും. മുറിയിൽ നീലുവും ഉണ്ണിയും മാത്രമായി. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടന് വേണിച്ചോ അമ്മായി തല്ലിയിട്ട്? അവൾ പതിയെ പേടിച്ച് പേടിച്ച് ഉണ്ണിയുടെ കവിളിൽ തൊട്ടു. ഹും. ഉണ്ണി ദേഷ്യത്തോടെ അവളുടെ കൈ തട്ടി പുറത്തേക്ക് പോയി. നീലിമ എന്ത് ചെയ്യണമെന്നറിയാതെ കുറേ നേരം മുറിയിൽ നിന്നു. പിന്നെ മേശയുടെ മുകളിൽ വെച്ചിരുന്ന ഉണ്ണിയുടെ ഫോട്ടോ കയ്യിലെടുത്തു. ഉണ്ണിയേട്ടനോട് നീലു മിണ്ടൂല, എന്നോട് പിണങ്ങിയില്ലേ? എന്നോടിപ്പോൾ ഒട്ടും ഇഷ്ടമില്ലല്ലോ ഉണ്ണിയേട്ടന്. ഇനി ഞാൻ ഞാവൽപ്പഴോ അമ്മ ഉണ്ടാക്കണ ഉണ്ണിയപ്പോ ഒന്നും കൊണ്ടു തരൂല. അവൾ ആ ഫോട്ടോ എടുത്ത് നെഞ്ചോട് ചേർത്ത് കട്ടിലിൽ കയറി കിടന്നു. പ്രിയയുടെ വാൾപേപ്പർ ഇട്ട ഫോൺ അൺലോക്കാക്കി ഉണ്ണി പ്രിയ എന്ന നമ്പറിലേക്ക് കോൾ ചെയ്തു. നിരാശയായിരുന്നു ഫലം. പ്രിയ, നീ നീയും എന്നെ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പിന്നെയും ഒന്ന് രണ്ട് തവണ കൂടെ ഫോൺ വിളിച്ചെങ്കിലും കിട്ടാതായപ്പോൾ അവൻ മുറിയിലേക്ക് മടങ്ങിപ്പോയി. മുറിയിലേക്ക് കയറി കതക് ചാരി കിടക്കാൻ കട്ടിലിനടുത്ത് വന്നപ്പോഴേക്കും കണ്ടു തൻ്റെ ചിത്രം നെഞ്ചോരം ചേർത്ത് പിടിച്ചുറങ്ങുന്ന നീലുവിനെ. അവൻ പതിയെ അവൾക്കരികിലേക്ക് നീങ്ങി. പതിയെ കൈകൾ മാറ്റി ആ ഫോട്ടോ എടുത്തു. ഒരു നിമിഷം അവളുടെ നിഷ്കളങ്കമായ മുഖം നോക്കി നിന്നു. അടുത്ത നിമിഷം ഫോട്ടോ മേശയിലേക്ക് വെച്ചു. അവളുടെ കാൽപാദത്തിലേക്ക് കൈകൾ ചേർത്ത് വെച്ചു. അവൻ്റെ കണ്ണുകളിൽ നിന്നുതിർന്നു വീണ കണ്ണുനീർ കവിളിലൂടെ അവളുടെ കാൽപാദങ്ങളിലേക്ക് പതിച്ചു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം പുതപ്പെടുത്ത് അവളെ പുതപ്പിച്ചു. കട്ടിലിൽ ഒരു ഓരം ചേർന്ന് അവൻ കിടന്നു. രാവിലെ കണ്ണു തുറക്കുമ്പോൾ തന്നോട് ചേർന്ന് നീലു കിടക്കുന്നുണ്ടായിരുന്നു. നെറ്റിയിലേക്ക് വീണുകിടന്ന മുടിയിഴകളെ മാറ്റി അവളുടെ നെറുകയിൽ വിരലുകൾ ഓടിച്ചു. അല്പസമയത്തിനു ശേഷം അവൻ എഴുന്നേറ്റ് പോയി. കുളി കഴിഞ്ഞ് റെഡിയായി താഴേക്ക് വരുമ്പോൾ ഊർമിളയും അമ്മുവും ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് മേശയിലേക്ക് വെച്ചു.
അപ്പോഴേക്കും വാസുദേവനും എത്തിയിരുന്നു. വാസുദേവനെ കണ്ടതും ഊർമിള അടുക്കളയിലേക്ക് പോയി. അമ്മു അച്ഛനും ഏട്ടനും വിളമ്പിക്കൊടുത്തു. അപ്പോഴേക്കും ഉറക്കമെഴുന്നേറ്റ് നീലുവും വന്നു. മേശപ്പുറത്തിരുന്ന ഇഡലിയും സാമ്പാറും കണ്ട് അവളുടെ കണ്ണുകൾ തിളങ്ങി. ഹായ് ഇഡലി! അവൾ ഓടി വന്ന് കസേരയിലിരുന്നു. പ്ലേറ്റ് എടുത്ത് ഇഡലി എടുത്തു. ഹോ, വന്നോ നശൂലം! ഛേ, എന്താ ഈ പെണ്ണ് കാട്ടണേ? വാസുദേവൻ പല്ലിറുമ്മി. ഉണ്ണി വേഗം എഴുന്നേറ്റ് കൈ കഴുകി കാറെടുത്തു പോയി. അത് കണ്ടതും വാസുദേവൻ വേഗം ദേഷ്യത്തോടെ എഴുന്നേറ്റ് അവളുടെ നേരെ ചെന്നു. അവളെ വലിച്ചെഴുന്നേൽപ്പിച്ചു. എണീക്കടി, നീ ഇവിടുത്തെ കെട്ടിലമ്മയായി വാഴാന്ന് കരുതിയോ? വാഴയ്ക്കാടി നിന്നെ ഞാൻ. നിർത്ത, നിർത്താൻ! ഊർമിള വേഗം അടുക്കളയിൽ നിന്ന് വന്നു. നിങ്ങളുടെ പരാക്രമം ഈ പാവത്തിനോട് വേണ്ട. ഡീ, വെറുതെ കിടന്ന് അലറണ്ട. നിങ്ങളെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്തിരുന്ന ഊർമിള അല്ല ഇപ്പോൾ. അതുകൊണ്ട് എന്നെ ഇനി ഭയപ്പെടുത്താമെന്ന് വിചാരിക്കുകയും വേണ്ട. നീ വാ മോളെ. അവർ നീലിമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ഛേ! വാസുദേവൻ ദേഷ്യത്തോടെ അവിടുത്തെ പ്ലേറ്റ് തട്ടിമറിച്ച് പുറത്തേക്ക് പോയി. മോള് വിഷമിക്കണ്ട കേട്ടോ, എന്തുണ്ടെങ്കിലും അമ്മായി നോക്കിക്കോളാം. പ്ലേറ്റിലേക്ക് ഒരു ഇഡലി കൂടെ അവൾ അവൾക്ക് വെച്ചു കൊടുത്തു. അമ്മായി, അമ്മ എവിടെ? അമ്മ എന്താ എന്നെ കാണാൻ വരാത്തെ? എനിക്ക് അമ്മയെ കാണാൻ കൊതിയാവുന്നു. മോൾക്ക് ദേവകിയെ കാണണോ? ഇഡലി കഴിച്ചിട്ട് അമ്മൂനെയും കൂട്ടി പോയി വാട്ടോ. അമ്മോ. എന്താ അമ്മേ? ഏട്ടത്തിനെയും കൂട്ടി ദേവകി അപ്പച്ചിയുടെ അടുത്തേക്ക് പോയിട്ട് വാട്ടോ. ശരി അമ്മ. അമ്മു തലയാട്ടി. അമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം. അമ്മ ഊർമിളയെ നോക്കി പറഞ്ഞു. അവർ വേഗം അടുക്കളയിൽ നിന്നും നടന്നു. സൂക്ഷിച്ചു പോണേ മോളെ, വേഗം ഇങ്ങോട്ട് വരണ രണ്ടാളും. ഊർമിള രണ്ടുപേരെയും നോക്കി പറഞ്ഞു. പിന്നെ എന്തോ ഓർത്തതുപോലെ വേഗം പൂജാമുറിയിലേക്ക് പോയി പെട്ടെന്ന് തന്നെ തിരികെ വന്നു. അവർ കയ്യിലിരുന്ന സിന്ദൂരച്ചെപ്പിൽ നിന്ന് ഒരു നുള്ളു കുങ്കുമം എടുത്ത് നീലുവിൻ്റെ സിന്ദൂരരേഖയിൽ തൊട്ടുകൊടുത്തു. നീലുമോളെ, ഇനി മുതൽ എന്നും കുളിച്ച് നെറ്റിയിലെ സിന്ദൂരമിടണേ. അവളുടെ കവിളിൽ തലോടിക്കൊണ്ടവർ പറഞ്ഞു. എന്തിനാ അമ്മായി ഞാനിതിടണേ? കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ നെറ്റിയിൽ സിന്ദൂരം ഇടണം മോളെ. മക്കൾ പോയിട്ട് വാ. ഊർമിളയോട് യാത്ര പറഞ്ഞ് അമ്മുവും നീലുവും നടന്നു. പോകുന്ന വഴിയിൽ അത്രയും നീലു ഓരോ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അതിനെല്ലാം ക്ഷമയോടെ അമ്മു മറുപടി കൊടുത്തു. പടി കയറി വരുമ്പോഴേ ദേവകിയമ്മ വൈക്കോൽ തുറുവിൽ നിന്ന് വൈക്കോൽ എടുക്കുന്നത് നീലു കണ്ടു. അമ്മേ! അവൾ വേഗം ഓടിപ്പോയി അമ്മയെ കെട്ടിപ്പിടിച്ചു. മോളെ, എൻ്റെ പൊന്നു മോളെ. അവരവളുടെ മുഖം തഴുകി ഉമ്മ കൊടുത്തു. അമ്മ എന്താ വരാത്തെ അങ്ങോട്ട്? എന്താ അമ്മ അമ്മ ഉണ്ണിയേട്ടൻ്റെ അടുത്ത് വരാത്തെ? അമ്മ വരാം മോളെ. അതെ അപ്പച്ചി, മോളെ മാത്രമല്ല കേട്ടോ, ഈ പാവം കൂടെ ഉണ്ട്. ഒന്ന് മൈൻഡ് ചെയ്യ്.
നീ പോടി കാന്താരി, നിന്നെ മൈൻഡ് ചെയ്യാതിരിക്കോ? മക്കള് വാ. അവർ അവരെയും കൂട്ടി അകത്തേക്ക് നടന്നു. എൻ്റെ മക്കൾ കഴിച്ചു എന്തേലും? കഴിച്ചമ്മേ, അമ്മായി എനിക്ക് ഇഡലി ഉണ്ടാക്കി തന്നു, നീലു ഭയങ്കര സന്തോഷത്തിൽ പറഞ്ഞു. അവളുടെ ചിരിച്ച മുഖം കണ്ട് ദേവകിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉണ്ണി, ഉണ്ണിമോനെൻ്റെ കുഞ്ഞിനോട് ദേഷ്യമുണ്ടോ മോളെ? അവളുടെ താടി ഉയർത്തിക്കൊണ്ട് അവർ ചോദിച്ചു. ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടൻ എന്നോട് പിണക്കാ അമ്മേ, എന്നോട് മിണ്ടണില്ല. ഞാനും മിണ്ടൂല, ഞാനും വഴക്കാ ഉണ്ണിയേട്ടനോട്, അവൾ പരിഭവത്തോടെ പറഞ്ഞു. സാരമില്ലാട്ടോ, ഉണ്ണി മിണ്ടു അമ്മയുടെ മോളോട്. അവർ അവരെ സമാധാനിപ്പിച്ചു. അയ്യേ, ഈ അപ്പച്ചി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കരയാതെ എൻ്റെ അച്ചമ്പങ്ങൾ വേഗം സ്പെഷ്യൽ ഐറ്റം എടുത്തേ. അമ്മു ദേവകിയുടെ തോളിലൂടെ കൈയിട്ട് താടിയിൽ പിടിച്ചു കുലുക്കി. ദേവകി നിറഞ്ഞ കണ്ണുകൾ തുടച്ചടുക്കളയിലേക്ക് നടന്നു. പുറകെ അമ്മുവും നീലുവും. ദേവകി വേഗം മേശപ്പുറത്തിരുന്ന ഭരണിയിൽ നിന്ന് ഉണ്ണിയപ്പം എടുത്ത് രണ്ടു പേർക്കും കൊടുത്തു. ഹായ് ഉണ്ണിയപ്പം! നീലു വേഗം ചാടി വാങ്ങി. അത് കണ്ട് അമ്മു ചിരിച്ചു. കുറേ നേരമായി, ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മായി. നീലുവിൻ്റെ കയ്യിൽ പിടിച്ച് അമ്മു പോകാൻ തയ്യാറായി. ദേവകി നീലുവിനെ കെട്ടിപ്പിടിച്ചു. എൻ്റെ കുട്ടി നല്ല മോളായിരിക്കണം, അനുസരണക്കേടൊന്നും കാട്ടരുത് കേട്ടോ, ഉണ്ണിയോടെ വഴക്കൊന്നുമിടല്ലേ. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവർ പറഞ്ഞു. നീലുവും കരഞ്ഞുകൊണ്ട് തലയാട്ടി. ഏട്ടൻ? ദേവിക്ക് പ്രതീക്ഷയോടെ അമ്മുവിനോടായി ചോദിച്ചു. അമ്മായി വിഷമിക്കണ്ട, അച്ഛൻ്റെ സ്വഭാവം അറിയണമല്ലേ. ഏട്ടത്തിക്ക് ഞാനും അമ്മയും ഉണ്ണിയേട്ടനും ഒക്കെ ഉണ്ടല്ലോ, വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങൾ ഇറങ്ങട്ടെ. അമ്മുവും നീലുവും പോകുന്നത് നോക്കി ദേവകിയമ്മ നിന്നു. വൈകിട്ട് ഒത്തിരി വൈകിയാണ് ഉണ്ണി തിരിച്ചെത്തിയത്. ഉണ്ണി വരുന്നത് വരെ നീലു ഉമ്മറത്തിരുന്നു. അവനെ കണ്ടതും അവൾ അകത്തേക്കോടി. അപ്പോഴേക്കും അവൻ പടിക്കെട്ടുകൾ കയറി മുറിയിലേക്ക് പോയിരുന്നു. അവൻ വന്ന പാടെ കട്ടിലേക്ക് കിടന്നു. നീലു വേഗം പടിക്കെട്ടുകൾ ഓടിക്കയറി. അപ്പോഴേക്കും അവൾക്ക് കുറുകെയായി വാസുദേവൻ നിന്നു. അവൾ പേടിച്ച് പുറകോട്ട് മാറി. എങ്ങോട്ടാടി ചാടിത്തുള്ളി പോകുന്നേ? എൻ്റെ മോൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കാൻ വന്ന നശൂലം. നീ ഇവിടെ സുഖിച്ച് വാഴാന്ന് കരുതണ്ടടി. അയാൾ വേഗം അവളുടെ കഴുത്തിലേക്ക് കുത്തിപ്പിടിച്ചു മതിലിലേക്ക് ചേർത്ത് നിർത്തി. അവൾ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. ഒന്നൂടെ ശക്തിയിൽ പിടിച്ച് മതിലിലേക്ക് ചേർത്ത് മേലോട്ടുയർത്തി. അവളുടെ കണ്ണുകളിലൂടെ കണ്ണുനീരൊഴുകി പുറത്തേക്ക് തള്ളി വന്നു. ഒരിറ്റ ശ്വാസത്തിനായി അവൾ തേങ്ങി. ഉണ്ണിക്കായി കരുതി വെച്ച ഉണ്ണിയപ്പ പൊതി അവളുടെ കയ്യിൽ നിന്നൂർന്ന് താഴെ വീണു.